സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഏതൊരു കർമ്മങ്ങൾക്കും ആധാരമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചിട്ടുള്ള ഇഖ്ലാസ് എന്ന് പറയുന്നത്, ആ ഇഖ്ലാസിൽ അധിഷ്ഠിതമായ ഒരു കർമ്മത്തെയും ഒരു നിയ്യത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹപര ലോകത്ത് സ്വീകരിക്കുകയില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്, വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ വദാലിക ദീനുൽ ഖയ്യിമാ. ഇഖ്ലാസ് അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് നിഷ്കളങ്കമായ ഋജുമനസ്കരായ നിലയിൽ ഏതൊരു സന്ദർഭത്തിലും നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവാനും മനുഷ്യരായ നമ്മളോട് അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. വദാലിക ദീനുൽ ഖയ്യിമാ, അതത്രേ വക്രതയില്ലാത്ത മതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മഹാനായ മുഫസ്സിർ തഫ്സീറു സഅദിയിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, അന്നൽ ഖുതുബ കുല്ലഹാ ജാഅത്ത് ലിഅസ്ലി വാഹിദിൻ. എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനപരമായ ആശയം എന്ന് പറയുന്നത് അത് ഒന്നു തന്നെയാണ്. അതായത് പ്രത്യക്ഷവും പരോക്ഷവുമായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന മുഴുവൻ കർമ്മങ്ങളും ആരാധനകളുമെല്ലാം സർവശക്തനായ അള്ളാഹുവിൻ്റെ പ്രീതിയും അള്ളാഹുവിൻ്റെ പാരത്രിക ലോകത്തുള്ള സാമീപ്യവും ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിരിക്കണം. ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ മാ കാന ലഹു ഖാലിസൻ. തീർച്ചയായും ഇഖ്ലാസോടുകൂടി അള്ളാഹുവിൽ നിന്നുമുള്ള പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കും. അതല്ലാത്ത എന്തൊരു കാര്യം എത്ര വലിയ അമലാണെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയില്ല. മാത്രമല്ല, മഹാനായ ഇസ്സ ബിൻ അബ്ദിസ്സലാം റഹിമഹുല്ല പറയുകയാണ്, അൽ ഇഖ്ലാസു അൻ യഫ്അൽ. ഇഖ്ലാസ് എന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രം പ്രവർത്തിക്കലാണ്. അങ്ങനെ ഇഖ്ലാസോടുകൂടി ഒരു കർമ്മം നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കുകയാണെങ്കിൽ ബാഹ്യമായ ചിന്തകളോ ബാഹ്യമായ പ്രേരണകളോ താല്പര്യങ്ങളോ ഒന്നും നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ നിയ്യത്തുകളിൽ, നമ്മുടെ അമലുസ്വാലിഹാത്തുകളിൽ, നമ്മുടെ ആരാധനാ കർമ്മങ്ങളിൽ ഒന്നും കടന്നു വരികയില്ല. ലാ യുരീദു ബിഹാ തഅലീമൻ മിനൻ നാസി വലാ തൗഖീറാ. തീർച്ചയായും ആളുകൾ തന്നെ മഹത്വപ്പെടുത്തണമെന്നോ തൻ്റെ കഴിവുകൾ കൊണ്ട് ശ്രേഷ്ഠമാക്കണമെന്നോ തന്നെ ആദരിക്കണമെന്നോ ഒരിക്കലും ഇഖ്ലാസുള്ള മനുഷ്യൻ ആഗ്രഹിക്കുകയില്ല. മതപരമായ എന്തെങ്കിലും രൂപത്തിൽ ഒരു ഉപകാരം ലഭിക്കണമെന്നോ അല്ലെങ്കിൽ ഭൗതികമായ നമ്മൾ അനുഭവിക്കുന്ന എന്തെങ്കിലും പ്രയാസം, ഉപദ്രവങ്ങൾ നമ്മിൽ നിന്നും നീക്കപ്പെടണമെന്നോ ഇഖ്ലാസിന്റെ പേരിൽ ഒരാളും ആഗ്രഹിക്കുകയില്ല, ചിന്തിക്കുകയില്ല എന്നാണ്. ആളുകൾ എന്നെ നോക്കിയാലും ഇല്ലെങ്കിലും, ആളുകൾ എന്നെ ആദരിച്ചാലും ബഹുമാനിച്ചാലും ശ്രേഷ്ഠനാക്കിയാലും ഇല്ലെങ്കിലും, ഈ മതപരമായ വിഷയത്തിൽ ദീനിന്റെ കാര്യത്തിൽ ഇടപെടുന്നത് കൊണ്ട് എനിക്കൊരു ഉപകാരവും ലഭിച്ചിട്ടില്ലെങ്കിലും ഇഖ്ലാസോടുകൂടി കർമ്മങ്ങൾ ചെയ്തതിന്റെ പേരിൽ ദുനിയാവിൽ ഞാൻ അനുഭവിക്കുന്ന എന്തെങ്കിലും പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, അങ്കലാപ്പിലാക്കുന്ന ആശങ്കയിലാഴ്ത്തിയിട്ടുള്ള മാരകമായ രോഗങ്ങൾ, എൻ്റെ മക്കൾ അനുഭവിക്കുന്ന, ഭാര്യ അനുഭവിക്കുന്ന, മാതാപിതാക്കൾ അനുഭവിക്കുന്ന മറ്റെന്തെങ്കിലും ഒരു മുസീബത്തുകൾ, അത് നീങ്ങിക്കിട്ടണമെന്ന് ഈ ഇഖ്ലാസ് അനുസരിച്ചുകൊണ്ട് ജീവിച്ചതിൻ്റെ പേരിൽ വിശ്വാസികളായ ആളുകൾ ആഗ്രഹിക്കുകയില്ല എന്നാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, മഹാനായ ഹാഫിൽ അൽ ഹിക്കമി റഹിമഹുല്ല പറയുകയാണ്, അൽ ഇഖ്ലാസു ഹുവ തസ്ഫിയത്തുൽ അമലി ബിസ്വാലിഹിൻ നിയ്യതി അൻ ജമീഇ ശവാഇബി ശിർഖി. ശിർക്കിന്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നല്ല നിയ്യത്ത് കൊണ്ട് ഒരു വിശ്വാസിയുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കപ്പെടുക എന്നുള്ളതാണ് ഇഖ്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഇസ്ലാമിന്ന് പുറത്തു പോകാൻ കാരണമായി തീരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം പൂർണ്ണമായും മോചനം നേടുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇഖ്ലാസ് ലഭിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവർത്തിക്കുന്ന അമലുകൾ കുറച്ചാണെങ്കിലും ശരി, ആ അമലുകൾ മുഴുവനും ഇഖ്ലാസോടുകൂടിയാണോ പ്രിയപ്പെട്ടവരെ എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യത്തിന് എനിക്കും നിങ്ങൾക്കും സന്തോഷകരമായി പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ ഇഖ്ലാസ് ഇല്ലാതെ ഒരുപാട് അമലുകൾ, ഒരുപാട് ദാനധർമ്മങ്ങൾ, ഒരുപാട് നിയ്യത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർവഹിച്ചാലും അതുകൊണ്ട് പരലോകത്ത് ഇവിടെ ദുന്യവിയായ ജീവിതത്തിൽ ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിയും, ജനങ്ങളിൽ നിന്നുമുള്ള ബഹുമാനം നേടാം. പക്ഷേ അള്ളാഹുവിന്റെ പക്കൽ ആ ഒരു ബഹുമാനവും ആ ഒരു ശ്രേഷ്ഠതയും പ്രശംസയും എനിക്കും നിങ്ങൾക്കും കരസ്ഥമാക്കാൻ കഴിയണ്ടേ പ്രിയപ്പെട്ടവരെ? വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. ദുന്യവിയായ പേരിന് വേണ്ടി, ദുന്യവിയായ പ്രശംസകൾക്ക് വേണ്ടി ദുനിയാവിൽ ജീവിച്ചിരുന്ന മനുഷ്യരില്ലേ? ദുനിയാവിൽ കർമ്മങ്ങൾ കെട്ടിപ്പടുത്തിരുന്ന മനുഷ്യരില്ലേ? നല്ലൊരു ഇഖ്ലാസുള്ള മനുഷ്യനാണ്, നല്ലൊരു മുവഹിദാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടി കർമ്മങ്ങളിലൂടെ ദുനിയാവിൽ ജീവിച്ചിരുന്ന മനുഷ്യരില്ലേ? ആ മനുഷ്യർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആ ഒരു നാളിൽ അവർ പ്രവർത്തിച്ചിരുന്ന കർമ്മങ്ങളുടെ നേരെ നാം തിരിയുകയും ആ കർമ്മങ്ങളെ മുഴുവനും ചിന്നിച്ചിതറിയ ധൂളികളെ പോലെ ആക്കി തീർക്കുകയും ചെയ്യുന്നതാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും പ്രിയപ്പെട്ടവരെ, അത് ഇഖ്ലാസോടുകൂടി, റബ്ബേ ഇത് നീ മാത്രം കാണാനാണ് ഞാൻ ചെയ്തത്, നിന്റെ വജ്ഹ് മാത്രമാണ് ഞാൻ പ്രതീക്ഷിച്ചത് റബ്ബേ എന്ന് കർമ്മങ്ങളിൽ നിരതമാകാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹ്മഹുല്ല പറയുന്ന രംഗം നോക്ക് നിങ്ങൾ. അൽ അമലു സൂറത്തുൻ, ദുന്യവിയായ ജീവിതത്തിലെ അമലുകൾ എന്ന് പറയുന്നത് അത് ശരീരത്തിന്റെ ബാഹ്യമായ ഭാഗം മാത്രമാണ്. വൽ ഇഖ്ലാസ്, എന്നാൽ ഇഖ്ലാസ് എന്ന് പറയുന്നത് റൂഹുൻ, ആ ശരീരത്തിന് ജീവൻ നൽകുന്ന, ആ ശരീരത്തിനെ മുന്നോട്ട് നയിക്കുന്ന ജീവനാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ കർമ്മങ്ങൾ കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. ഇഖ്ലാസ് ഉണ്ടാവുക എന്നാണ്. ഒരാൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിലും അതിനൊരു ഇഖ്ലാസ് ഉണ്ടാകണം. പടച്ചോനെ, ഞാൻ ഈ ഭക്ഷണം കൊടുക്കുന്നത് നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ടാണ് എന്ന് പറയാൻ കഴിയണം.
മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹ്മഹുല്ല പറയുന്നത്, വെറുതെ നീ ഇഖ്ലാസില്ലാതെ ആളുകളെ കാണിക്കാൻ വേണ്ടിയാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിനുവേണ്ടി അധ്വാനിച്ചിട്ട് നീ ക്ഷീണിക്കേണ്ടതില്ല എന്നാ. ആത്മാവില്ല എങ്കിൽ ഏതൊരു മനുഷ്യന്റെ ശരീരത്തിനും നിലനിൽപ്പില്ല. അപ്പൊ ഇഖ്ലാസില്ലാത്ത ഒരു പ്രവർത്തനത്തിന് അള്ളാഹുവിന്റെ പക്കൽ സ്വീകാര്യമില്ല. ഏത് വേണം നമ്മൾ തീരുമാനിക്കുക. ദുനിയാവിൽ ആളുകൾ കാണാനും ആളുകൾ പുകഴ്ത്താനും ആളുകൾ ആദരിക്കാനും വേണ്ടിയാണോ കർമ്മങ്ങൾ ചെയ്യേണ്ടത്? ഇനി ആരും കണ്ടിട്ടില്ലെങ്കിലും ഇൻഷാ അല്ലാ ഞാൻ ചെയ്യുന്ന എൻ്റെ ഈ കർമ്മങ്ങൾ, അതിൻ്റെ പിന്നിലുള്ള ഇഖ്ലാസോട് കൂടിയുള്ള എൻ്റെ നിയ്യത്തുകൾ അർഹമുർ റഹീമായ അള്ളാഹു അറിയുന്നുണ്ട്, അൽഹംദുലില്ലാ എന്ന് പറയാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? ഇല്ലെങ്കിൽ മൂന്ന് രൂപത്തിൽ അള്ളാഹു ശിക്ഷിക്കുന്ന, അള്ളാഹു ആദ്യമായി വിചാരണ ചെയ്യുന്നത് ഇവരുടെ കാര്യത്തിലാണ് ആദ്യത്തെ തീർപ്പ്. ഒന്ന്, ഖുർആൻ ആളുകളുടെ പ്രശംസക്ക് വേണ്ടി മനോഹരമായി ഓതിയ ആള്. രണ്ടാമത്തത്, ആളുകളുടെ സന്തോഷിപ്പിക്കലിന് വേണ്ടി, ആളുകളുടെ നല്ല ഔദാര്യവാനാണെന്ന വാക്കുകൾ കേൾക്കാൻ വേണ്ടി സ്വതക്ക കൊടുക്കുന്ന മനുഷ്യൻ. മൂന്നാമത്തത്, എന്തിനാ ദഅവത്തിന് പോകുന്നത്? എന്തിനാ നോട്ടീസ് കൊടുക്കണത്? എന്തിനാ ലഘുലേഖ കൊടുത്തത്? എന്തിനാ അയൽക്കൂട്ടത്തിന് ആളുകൾ ക്ഷണിച്ചത്, വിളിച്ചു വരുത്തിയത്, ഫോൺ ചെയ്തത്? അതെന്തിനു വേണ്ടിയാ?
ആളുകൾ അവൻ നല്ല പ്രവർത്തകനാട്ടോ, ഓൻ വിളിക്കുമ്പോൾ എങ്ങനെ പോകാതിരിക്കുക എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവിടെ പ്രശംസക്ക് വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ ആൾ ശ്രമിച്ചത് എങ്കിൽ ഈ മൂന്നാളുകളുടെ കാര്യത്തിൽ ആദ്യം തീരുമാനം ഉണ്ടാകും പരലോകത്ത്. ആ മൂന്ന് പേരാണ് ആദ്യമായി നരകത്തിൽ പ്രവേശിക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും കൃത്യതയോടുകൂടി പഠിപ്പിച്ചതായി പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ ഏത് ചെറുതും വലുതുമായ കർമ്മങ്ങൾ, നന്മകൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെ പിന്നിലും മുന്നിലും ഇഖ്ലാസ് ഉണ്ടാകണം. അതല്ലാത്ത ഒരു കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക, തിരിച്ചറിയുക. ആ രൂപത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇഖ്ലാസോടെ തഖ്വയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.